<laughs> akhil marar അതുപോലെ firozkhan തമ്മിലുള്ള അടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താ പറയുക, കാണാൻ നല്ല രസമുണ്ട്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടാ. akhil marar അതിൻ്റെ ഇടയ്ക്കൊരു തെറ്റ് പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ കൊണ്ട് അരി വാങ്ങിക്കുന്നവർ ഇപ്പോഴും അങ്ങ് വാങ്ങിച്ചുകൊണ്ടിരിക്കട്ടെ എന്ന്. ഒരു കാര്യം ചോദിച്ചോട്ടെ, akhil മാരാരെ കൊണ്ട് എത്ര പേര് അരി വാങ്ങിക്കുന്നുണ്ട്? അതായത് ഇപ്പോൾ 2 ദിവസം കൊണ്ടല്ലേ akhil marar ഇങ്ങനെ രംഗത്ത് വന്നിട്ട് കുറച്ച് തള്ളുന്നത്. ഇതിനു മുന്നേ akhil marar ആ 50 ലക്ഷം വാങ്ങിച്ചു പോയ മാരാർ പിന്നെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? മാരാർ പിന്നെ ആർക്കെങ്കിലും ഒരു കണ്ടന്റ് കൊടുത്തിട്ടുണ്ടോ? അല്ല, പിന്നെ എവിടെയാണ് മാരാറെ വെച്ചിട്ട് അരി വാങ്ങിച്ചത്? ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരാറെ വെച്ച് അരി വാങ്ങിച്ചവരെ പോലും അപമാനിക്കലാണ്. അതായത് മാരാർക്ക് വേണ്ടിയിട്ട് ഇവിടെ കിടന്ന് വീഡിയോ ചെയ്തവരെ പോലും അപമാനിക്കലായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇത് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. എന്നിട്ട് നാണവും മാനവും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴേ നമ്മൾക്ക് യൂട്യൂബർമാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ akhil marar തന്നെ വേണമെന്നൊന്നുമില്ല. അത് അവർക്ക് കണ്ടന്റ് ഇഷ്ടംപോലെ വരുവാർന്ന് മനസ്സിലായ. ഇപ്പം akhil മാരാരുടെ വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞിട്ടിടാ മില്യൺ കണക്കിന് വ്യൂസൊന്നും ആർക്കും കിട്ടിയിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതായത് akhil marar ഇതിനിടയ്ക്ക് ഏതൊരു സ്കൂളിൽ പോയിട്ട് ഏതൊരു കുട്ടിക്കൊരു സമ്മാനം കൊടുക്കുന്നത് ഒരു കുറേ ആൾക്കാർ ഇവിടെ വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അതാരും കണ്ടിട്ട് പോലുമില്ല. 1000 വ്യൂസ് പോലും അതിന് വന്നിനോന്ന് തന്നെ സംശയമാണ്. ഞാനത് പല ചാനലിൽ നിന്നും കണ്ടപ്പോഴേ. അപ്പോൾ അതൊക്കെ വിട്, അതെല്ലാം വെറുതെ പറയുന്നതാണ്. കാരണം akhil മാരാരെ കൊണ്ടൊന്നും ഇവിടെ അരിവേണിക്കാനൊന്നും ആരും നിൽക്കുന്നില്ല. അപ്പോൾ ഈ ഒരു പിന്നെ വിഷയത്തിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിറോസ് ആയതുകൊണ്ടാണ് ഇത്ര ആൾക്കാരെങ്കിലും കാണുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. firozkhan ഇവിടെ ഒരു ഫാൻ ബേസ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ മാരാർ ചോദിച്ച മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ firozkhan എൻ്റെ പേരിൽ ഫേമസ് ആയിക്കോട്ടെ എന്നുള്ള ഒരു ഇത് പറയുന്നുണ്ട്. പക്ഷേ അതും വളരെ തെറ്റാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഫിറോസ് എന്ന് പറയുന്നൊരു വ്യക്തി പണ്ട് മുതലേ ഫേമസ് ആണ്. അദ്ദേഹം ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന അതിൻ്റെ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അദ്ദേഹം അതിൻ്റെ അകത്ത് ഈ സ്റ്റാറിൽ ഏഷ്യാനെറ്റ് പ്ലസ്സിൽ ഒരുപാട് പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചൊരു വ്യക്തിയാണ്. പിന്നെ മമ്മൂക്കാൻ്റെ സിനിമയിൽ ഇദ്ദേഹം വില്ലനായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഫേമസ് തന്നെയാണ്. പിന്നെ ബിഗ് ബോസ് പോയപ്പോഴും നമ്മൾ കണ്ടതല്ലേ, അവിടെ പൊളിച്ചടുക്കിയിട്ട് തിരിച്ചു വന്നുകൊണ്ട് പൊളി ഫിറോസ് എന്നുള്ളൊരു പേരും കൂടി അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പൊളി ഫിറോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എന്താ പറയേണ്ടത്, നല്ല രീതിയിൽ ഫേമസ് തന്നെയാണ്. പക്ഷെ മാരാറെ നമ്മൾ തിരിച്ചറിഞ്ഞത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാരാർ റോബിനെ ഒരു ദിവസം തെറി പറഞ്ഞപ്പോഴാണ് നമ്മൾ തിരിച്ചറിഞ്ഞത് മാരാറിനെ. അല്ലാതെ മാരാറിനെ ആർക്കും അറിയില്ലായിരുന്നു. മാരാർ അത് കഴിഞ്ഞതിൻ്റെപ്പാണ് മാരാർ ഒരു സിനിമ സംവിധാനം ചെയ്ത ഒരാളാണ് എന്നൊക്കെ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് തോന്നിയത്, എൻ്റെ ഒരു മനസ്സിൽ, ഈ എളിയവൻ്റെ മനസ്സിൽ തോന്നിയത്, മാരാർ നല്ലൊരു അഭിനേതാവാണ്. അതായത് മാരാർ ഇപ്പം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് റോബിനെ തെറി പറഞ്ഞിട്ട് മാരാർ നേരെ ബിഗ് ബോസിൽ പോയി കയറിയപ്പോൾ മാരാർക്ക് ഒരുപാട് എന്താ പറയുക ബിഗ് ബോസിനെ പറ്റി പഠിക്കാനും ഇവിടെ ഇങ്ങനെ ഇവന്മാരെല്ലാം പറ്റിച്ച് നിന്ന് കഴിഞ്ഞാൽ 50 ലക്ഷം അടിച്ച് വീട്ടിൽ പോകാം എന്നുള്ള തരത്തിൽ മാരാർ നല്ല കളി കളിച്ചു എന്നുള്ളതാണ്. അല്ലാതെ അവിടെ വേറെ ഒന്നുമില്ല.
മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാരാർ ഇവിടെ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ സകല ഓൺലൈൻ ചാനലുകൾക്കും ഇൻ്റർവ്യൂ കൊടുത്തിട്ടാണ് പോയത്. അത് കഴിഞ്ഞതിന് ശേഷം മാരാരുടെ കഷ്ടപ്പാടുകൾ മൊത്തം ഇങ്ങനെ ഇൻ്റർവ്യൂക്കാർ വന്നിട്ട് മെഴുകുകയായിരുന്നു ഇവിടെ. അപ്പോഴവിടെയൊക്കെ മെഴുകിക്കഴിഞ്ഞതിന് ശേഷം എല്ലാം ഇങ്ങനെ മാരാർ പണ്ട് ചെറുപ്പത്തിൽ ചെയ്ത കച്ചവടം വരെ, എനിക്ക് തോന്നുന്നു മാരാർ പണ്ട് ജ്യൂസ് അടിക്കുമ്പോൾ വരെയുള്ള ഫോട്ടോ അന്ന് വന്നിരുന്നു. അതൊക്കെ ബിഗ് ബോസിൽ പോകുമെന്ന് ഇദ്ദേഹം മുൻകൂട്ടി കണ്ടോന്ന് വരെ എനിക്കൊരു സംശയമുണ്ട്. അത്രത്തോളം പ്ലാനിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് മാരാർ പോയത്. അതുമാത്രവുമല്ല, ഇതൊക്കെ പറഞ്ഞത് ഞാനല്ല, ഇതൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാതെ പറഞ്ഞത് മാരാറുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെയാണ്. അവരെല്ലാവരും ഓരോ ഇൻ്റർവ്യൂവിലും എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഇവിടെ നിന്നും വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാലും മാരാർ ഭയങ്കര എന്നെ സമീപിക്കണം, എനിക്കെന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാനുണ്ടാകും എന്നൊക്കെ എല്ലാവരോടും മാരാർ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് മാരാറെ ഒരാൾ പോലും വിളിച്ചാൽ മാരാർ ഫോണെടുക്കൂല എന്നാണ് ആ മത്സരാർത്ഥി പറഞ്ഞത്. പിന്നെ കഴിഞ്ഞ സീസൺ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഉറങ്ങിത്തീർത്ത സീസൺ തന്നെയാണ്. അനിയൻ മിഥുൻ എന്ന് പറയുന്നൊരു വ്യക്തി ഇട്ടൊരു ആ ഒരു പിന്നെ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഗുണ്ട്, അതിൻ്റെ അകത്ത് മാത്രമാണ് നമ്മളെല്ലാവരും ഒന്ന് പിടിച്ചു നിന്നത്. ആ ഒരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു സംഭവം തന്നെയായിരുന്നു. അപ്പോൾ അനിയൻ മിഥുൻ കാണിച്ച ഒരു മാസമൊന്നും അവിടെ ഒരാൾ പോലും കാണിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അവിടെ ബാക്കിയുള്ള എല്ലാവരും കാണിക്കുന്നത് പോലെ അഖിൽമാരാറും നല്ല രീതിയിൽ കാണിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ പ്രൊവോക്കായിട്ടുണ്ട്, അവരുടെ ട്രേ തല്ലി പൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുന്നത്, റെനീഷയുടെ ആ ഒരു പ്രശ്നം, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇത് തന്നെയാണ് പ്രൊവോക്ക് ചെയ്യലല്ലേ. അത് എല്ലാവരും ചെയ്യുന്നത് പോലെ ബിഗ് ബോസിൽ എല്ലാവരും ചെയ്യുന്നത് പോലെ മാരാർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം ഇപ്പം മാരാർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാത്രം ഭയങ്കര ബുദ്ധിമാനാണ്, ബാക്കി എല്ലാവരും മണ്ടന്മാരാണ് എന്നുള്ള ഒരു ചിന്താഗതി മാരാർക്ക് വന്നതുകൊണ്ടാണ് ഇവിടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അല്ലാതെ വേറെ ഒരു പ്രശ്നവുമില്ല. സീസൺ 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര സീസൺ തന്നെയായിരിക്കും. അതായത് അവർ നല്ല രീതിയിൽ ബിഗ് ബോസ് ഹാർഡ് വർക്കായിട്ട് പണിയെടുപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഈ മാരാറൊക്കെ ഈ ഗെയിം മതിയാക്കിയിട്ട് ഇരുന്നത് പോലെയൊന്നും ഇരിക്കാനൊന്നും ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ഏതായാലും വിടൂല, കൃത്യമായിട്ട് ജോലി ചെയ്യിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം മാരാർക്ക് എതിരാളിയില്ല, അത് നമ്മൾ സമ്മതിക്കുന്നത്. അതായത് മാരാരുടെ അത്ര ഒരു ശക്തരായിട്ടുള്ളതോ ബുദ്ധിപരമായിട്ടുള്ളതോ ഉള്ള എതിരാളികളെ ആരുമില്ല. പക്ഷേ ഷിജു ഒന്ന് അറിഞ്ഞ് കളിച്ചിരുന്നെങ്കിൽ ഷിജുവിനും ഇതിൻ്റെ അകത്ത് നിന്ന് ഒരു നല്ലൊരു ഗെയിം, ഒരു മത്സരം കാഴ്ചവെക്കാമായിരുന്നു. പക്ഷേ ഷിജുവിനെ അവിടെ മാരാർ ലോക്ക് ചെയ്തു എന്നുള്ളതാണ്, ഒരിക്കലും അവിടെ കളിക്കാൻ വിട്ടില്ല. അതുപോലെ മാരാർക്കില്ലെങ്കിൽ നാദിറക്ക് നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ നാദിറയും മാരാറ് ആ ഒരു നിമിഷം ഈ പൈസ വാങ്ങിച്ചിട്ട് വിട്ടോ എന്നുള്ള തരത്തിൽ ആക്കി വെച്ചു എന്നുള്ളതാണ്. അങ്ങനെ മാരാർ എല്ലാവരെയും ഈ ലോക്കിട്ട് പിടിച്ചതുകൊണ്ട് അവർക്കാർക്കും സംസാരിക്കാനുള്ള വോയിസ് ഇല്ലാതായിപ്പോയി. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനീഷയും ഉണ്ടെങ്കിൽ മനീഷയും നല്ല ഗെയിമറാണ്.
മനീഷയ്ക്ക് പ്രായമോ അവരുടെ തടിയോ ഒന്നും നോക്കണ്ട, അവർ നല്ല സ്പിരിറ്റുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, അവരെ പെട്ടെന്ന് ഔട്ടാക്കിയത് വളരെ മോശമായി പോയി എന്നേ എനിക്ക് തോന്നിയിട്ടുള്ളൂ അന്നത്തെ ആ ദിവസം. മനീഷേനെ നമ്മൾ അവിടെ നിർത്തിക്കണമായിരുന്നു. മനീഷയ്ക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും മനീഷ ഗെയിമിനൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവാണ്. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ മാരാറെക്കാട്ടിയും കൂടുതൽ ഗെയിം കളിച്ചത്, അതായത് ജയോ തോൽവിയോ അത് പിന്നെയല്ലേ, ജയോ തോൽവിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ പിന്നെ ഇതാണ് മത്സരിച്ചത് ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടിട്ടുണ്ട് നല്ല രീതിയിൽ. അത് മനീഷയ്ക്ക് അവകാശപ്പെട്ട തന്നെയാണ്. കാരണം ആ പ്രായത്തിൽ കേട്ടോ മറ്റുള്ള എല്ലാവരും മത്സരിച്ചില്ല, അല്ല എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ മനീഷ എല്ലാവരും പ്രായം കൊണ്ട് പിന്നെ നോക്കി നിൽക്കുമ്പോഴും മനീഷ അതിനനുസരിച്ച് അത് ജോലി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ പിന്നെ മാരാർ പറയുന്ന മറ്റൊരു കാര്യം, ആരോപണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ ഒന്നും ഞാനൊന്നും പറയാറില്ല, നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട് എല്ലാവരെയും. അവിടെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ അഞ്ചാമത്തെ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് ആ സീസണിൽ. ആ സീസണിൽ ഇത് നിങ്ങൾക്ക് എടുത്തു വെച്ച് കൊണ്ട് തന്ന തന്നെയാണ് ഈ ഒരു ഫസ്റ്റ് പ്രൈസ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ യൂട്യൂബർമാരെ ഇങ്ങനെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് യാതൊരു കാര്യവുമില്ല. എന്തിനാണ് യൂട്യൂബർമാരെ ആക്ഷേപിക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല നല്ല വീഡിയോസ് ചെയ്ത് ഒരുപാട് ആൾക്കാർ ഇവിടെ ഇല്ലേ, അവരെയൊക്കെ മാനിക്കണ്ടേ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ? അതായത് യൂട്യൂബർമാർ നിങ്ങൾക്ക് വേണ്ടി രാവ് പകൽ പണിയെടുത്ത ഒരുപാട് പിന്നെ എന്താ പറയേണ്ടത് യൂട്യൂബേഴ്സ് ഉണ്ട്. അവരെയൊക്കെ നല്ല രീതിയിൽ മാനിക്കുക, അവരെ അപമാനിക്കരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. നാണവും മാനവും ഉണ്ടോ അരി മേടിക്കാനാണ്. ഈ അരി മാത്രമല്ല യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവർ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് മാരാർ പറയുന്ന പോലെ, മാരാർ പറഞ്ഞല്ലോ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞ പാട് സിനിമ എടുക്കുന്നു, എന്തുകൊണ്ടാണ് മാരാർക്ക് ഈ ഒരു വർഷമായിട്ട് ഒരു സിനിമ പോലും കിട്ടാത്തത്? അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്നും നോക്കണ്ട, എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.